സർവകലാശാലയിൽ നിന്ന് ജാതി പറഞ്ഞാൽ കാലേൽ വാരി ഭിത്തിയിലടിക്കും എന്ന് പറയാൻ കഴിയുന്ന ഒരു നാട് കേരളമാണ്. ഇവിടുത്തെ വിദ്യാർത്ഥി സമൂഹമാണ്, ഇവിടുത്തെ യുവതയാണ്. കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളടക്കം മുഖ്യധാരാ മാധ്യമങ്ങൾ വസ്തുതകൾ പരിശോധിക്കാതെ ഒരു ഗവേഷക വിദ്യാർത്ഥിയുടെ ജീവിതത്തെ തന്നെ തകർക്കും വിധത്തിലേക്ക് ഏകപക്ഷീയമായ ഒരു നില കൈവരിച്ചപ്പോൾ, വാർത്തകൾ സൃഷ്ടിച്ചപ്പോൾ ഇന്ന് ആ യാഥാർത്ഥ്യം എവിടെ എത്തി നിൽക്കുന്നു എന്നത് സമൂഹത്തിന് ബോധ്യപ്പെട്ടു. ഈ ചർച്ച കുറേയൊക്കെ ആളുകൾക്ക് അതിലേക്ക് വെളിച്ചം പകരാൻ, വസ്തുത മനസ്സിലാക്കാൻ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം പലപ്പോഴും പല വിഷയങ്ങളിലും പറയുന്നത് പോലെ കേരളത്തിൻ്റെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ രാത്രികാലത്തെ ഈ വൈകുന്നേരത്തെ ചർച്ചകളിൽ ഇന്ന് അധികമിടങ്ങളിൽ ഈ ചർച്ച, ഈ വിഷയം പലരും തൊട്ടിട്ടില്ല. രോഹിത് വെമുലമാരുണ്ടായാൽ വളരെ വൈകാരികമായി കണ്ണു നിറഞ്ഞു നിൽക്കാനൊക്കെ ഷോ കാട്ടാനുമൊക്കെ ഉണ്ടാകും. പക്ഷേ രോഹിത് വെമുലമാരുണ്ടാകാതിരിക്കാൻ, ജാതി അധിക്ഷേപം ഉണ്ടാകാതിരിക്കാൻ അതിനെതിരായ ഒരു പ്രതിരോധം കേരളം തീർക്കുമ്പോൾ അവിടെ മാധ്യമങ്ങൾ ഉണ്ടാവേണ്ടേ? കള്ളവാർത്തകൾക്ക് പിന്നാലെ പോകാതെ ഒരു നിലപാട് കൈക്കൊള്ളണ്ടേ? ചോദ്യങ്ങൾ അങ്ങനെ പലതാണ്. പല പല ചോദ്യങ്ങൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും. സമൂഹം അത് പരിശോധിച്ചുകൊണ്ടും ഇരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശക്തമായി ഈ ചർച്ചയുടെ അവസാനവും പറയേണ്ടതുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് ഇത്രയും പറയുന്നു.